ഒരു ക്രിസ്ത്യാനി തന്ന 400 രൂപ, മുസ്ലിമായ മമ്മൂട്ടി തന്ന രൂപയ്ക്ക് ഹിന്ദുവായ പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ സ്വർണ്ണത്താലി. എന്ത് മതം, ആരുടെ മതം, എവിടെയുള്ള മതം?
എന്തു മതം, ആരുടെ മതം? സിനിമയ്ക്ക് പുറത്ത് ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകൾക്ക് അർത്ഥവും ആഴവും കൂടുതലായിരുന്നു. തന്നിലേക്ക് തന്നെ നോക്കി ആർത്തു ചിരിക്കാൻ കഴിയുന്നതായിരുന്നു ശ്രീനിയുടെ വാസന. ഞാൻ സുന്ദരനല്ലേ സാർ, എന്നെ സ്ത്രീകൾ ഇഷ്ടപ്പെടില്ലേ സാർ എന്ന് ചോദിക്കാൻ മറ്റേത് നായകന് കഴിഞ്ഞു?
സ്ത്രീകൾ എന്നെ ഇഷ്ടപ്പെടില്ലേ സാർ?
പിന്നെ
ഞാൻ സുന്ദരനല്ലേ സാർ? സാറ് പറയണം.
ദിനേശ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുന്ദരൻ നീയാണ് ദിനേശ.
ആണോ?
എന്ത് ധൈര്യത്തിലെ ഇഷ്ടം തോന്നിന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരാളെ ഇഷ്ടപ്പെടാനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട്.
ആ ധൈര്യം മനസ്സിലിരിക്കുള്ളൂ.
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ. സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം. ഇത് സ്നേഹമാണ്. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
ശ്രീനിവാസൻ ഒരു ദൈവവിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയൊരു മറുപടിയുണ്ട്.
ദൈവത്തിന് പാവങ്ങളോട് കരുണ. ആ ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് ദൈവത്തോട് വിരോധം.
അതേ ശ്രീനിവാസൻ തന്നെ എഴുതി സംവിധാനം ചെയ്ത സിനിമയിൽ ഈശ്വരൻ എന്ന സങ്കല്പത്തെ അനശ്വരമായി പറഞ്ഞു വെച്ചു.
എല്ലാ കല്ലിലും ശില്പമുണ്ട്. നാം അതറിയുന്നത് ഒരു ശില്പി അയാളുടെ പണിയായുധങ്ങൾ ഉപയോഗിച്ച് ആ കല്ലിൽ നിന്ന് ശില്പത്തെ വേർതിരിച്ചെടുക്കുമ്പോഴാണ്. നമ്മുടെ അറിവില്ലായ്മകളിൽ നിന്നും നമ്മുടെ തെറ്റുകളിൽ നിന്നും നമ്മളിലെ നന്മയെ ചികഞ്ഞെടുക്കുന്ന ശില്പി നമ്മുടെ തന്നെ അനുഭവങ്ങളാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഓരോ തരം ആശയങ്ങൾ നമ്മളിൽ സ്വാധീനം ചെലുത്തും. ഒരു പ്രായത്തിൽ നമ്മൾ വിപ്ലവകാരിയാവും, രക്ഷിതാക്കളെ എതിർക്കും, ദൈവത്തെ നിഷേധിക്കും, യുക്തിവാദിയാകും. പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ വീണ്ടും ദൈവവിശ്വാസിയായേക്കാം. പിന്നൊരു ഘട്ടത്തിൽ തത്വജ്ഞാനിയാകും. <laughs> ഒടുവിൽ അതും വേണ്ടെന്ന് വെക്കും. അങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെയാണ് നമ്മൾ യഥാർത്ഥ നമ്മളാകുന്നത്.
പ്രണയത്തെപ്പറ്റി, പ്രണയനഷ്ടത്തെപ്പറ്റി, തോൽവികളെപ്പറ്റി, സൗഹൃദത്തെപ്പറ്റി, സമൂഹത്തെപ്പറ്റി, സ്ത്രീ സ്വാതന്ത്ര്യത്തെപ്പറ്റി, അങ്ങനെ ശ്രീനി പറയാത്ത മേഖലകളില്ല, വാക്കുകളില്ല. കറുത്ത തുണി കൊണ്ട് മൂടേണ്ടത് പെണ്ണിന്റെ വിശുദ്ധിയാണ്, അല്ലാതെ അവളുടെ സ്വപ്നങ്ങളെയല്ല എന്ന് പറഞ്ഞതായിരുന്നു ശ്രീനിയുടെ പക്ഷം.
എൻ്റെ മോള് ഓക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും. ഓൾ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ കൂടെ ഓക്കതിനവകാശമുണ്ട്. മറ്റേത് പെണ്ണിനെയും പോലെ. കറുത്ത തുണി കൊണ്ട് മൂടി വെക്കേണ്ടത് പെണ്ണിന്റെ വിശുദ്ധിയാണ്, സ്വപ്നങ്ങളല്ല.
മലയാളി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ കട്ട് എന്ന് ഒരുമിച്ച് പറഞ്ഞ ശ്രീനി ഇനി നമുക്കൊപ്പം മൗനമായി തുടരും.
എന്നാ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാം.
അപ്പൊ ചെറിയ പ്രശ്നം തിരക്കഥയില്ല.
എന്ത്? തിരക്കഥ ഞാൻ എഴുതാം.
തനിക്ക് തിരക്കഥ എഴുതാനും അറിയോ?
കൊള്ളാം.
നമ്മൾ ചിരിച്ച് ചിരിച്ച് കണ്ട സിനിമകളുടെ പിന്നിൽ ഒരു മനുഷ്യൻ സ്വന്തം ശരീരത്തെ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ എത്ര പേര് അറിഞ്ഞിരുന്നു?
Sreenivasan ചിരിയുടെ മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം ചിരിയല്ല, ഒരു മുന്നറിയിപ്പായിരുന്നു. ജനാധിപത്യത്തെ പരിഹസിച്ചവൻ, സിസ്റ്റത്തെ തുറന്നു കാണിച്ചവൻ, ഡോക്ടർമാരെയും രാഷ്ട്രീയക്കാരെയും ബുദ്ധിജീവികളെയും ഒരുപോലെ ചോദ്യം ചെയ്തവൻ, അവസാനം സ്വന്തം ആരോഗ്യത്തെ തോൽപ്പിക്കാൻ കഴിയാതെ പോയ ഒരു മനുഷ്യൻ. അതാണ് നമ്മുടെ ശ്രീനിവാസൻ. ശ്രീനിവാസൻ വെറും നടനോ തിരക്കഥാകൃത്തോ അല്ല, അദ്ദേഹം ഒരു നിരീക്ഷകനായിരുന്നു. ആശുപത്രികളിലെ കൊള്ള ചികിത്സ, പൈസ ഉണ്ടാക്കാനുള്ള ബിസിനസ് ആയത്, ജനാധിപത്യം പേരിൽ മാത്രം നിലനിൽക്കുന്നത്, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞത് സ്റ്റേജിൽ നിന്നല്ല, ജീവിത അനുഭവങ്ങളിൽ നിന്നാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇപ്പോൾ ആശയമല്ല ആമാശയമാണ് പ്രധാനം എന്ന് പറയാൻ ധൈര്യം കാണിച്ച മനുഷ്യൻ. ഇന്നത്തെ കേരളത്തിൽ ഇങ്ങനൊരു മനുഷ്യനെ ബുദ്ധിജീവി എന്ന ലേബലിൽ പൂട്ടിയോ അതോ വിവാദക്കാരൻ എന്നുള്ള പേരിൽ മാറ്റിയോ നാം എങ്ങനെ കൈകാര്യം ചെയ്യും ഇതൊക്കെ? അദ്ദേഹം ആരോഗ്യത്തോട് വലിയൊരു യുദ്ധം തന്നെയാണ് നടത്തിയത്. ചെയിൻ സ്മോക്കർ, കടുത്ത മദ്യപാനം, ഡയബറ്റിക്സ് അവഗണിക്കൽ, അലോപ്പതിയോട് വൈരാഗ്യം, നാച്ചുറോപ്പതിയിലേക്കുള്ള തിരിഞ്ഞോട്ടം. ശ്രീനിവാസൻ സിസ്റ്റത്തിനെതിരെ പോരാടി, പക്ഷെ സ്വന്തം ശരീരത്തോട് യുദ്ധം നടത്തി. അദ്ദേഹം മുൻപ് പറഞ്ഞ വാക്കാണ്, എത്രയും സിഗരറ്റ് വലിക്കേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു സിഗരറ്റ് കിട്ടിയാൽ ഞാൻ വലിക്കുമെന്ന് തുറന്നു പറഞ്ഞ ഒരു ആത്മസത്യവും. ശ്രീനിവാസൻ സിനിമയെ കഥയാക്കിയില്ല, അദ്ദേഹം ജീവിതം തന്നെയാണ്. വരവേൽപ്പ് സിനിമയിലെ ഇടത്തരം, മിഥുനം സിനിമയിലെ കുടുംബത്തിന്റെ നൂൽപാലം, സന്ദേശം സിനിമയിലോ രാഷ്ട്രീയ പരിഹാസത്തിന്റെ ഒരു പാഠപുസ്തകം, വടക്ക് നോക്കി യന്ത്രത്തിലെ പുരുഷ അഹങ്കാരത്തിന്റെ ഒരു നഗ്നത. അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഫാന്റസി ഇല്ല, ഡയലോഗ് ഡെക്കറേഷനും ഇല്ല, ജീവിതം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാന കാലത്ത് ശ്രീനിവാസൻ വീണ്ടും വീണ്ടും ചോദിച്ച ഒരു ചോദ്യമാണ്, വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളത്. ഇതൊരു രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് അല്ല, ഇത് നമ്മളോടുള്ള ഒരു ചോദ്യമാണ്. കുറ്റവാളികൾ നേതാക്കളാകുന്നു, വിമർശകർ പരിഹാസമാകുന്ന സത്യം പറയുന്നവർ ഒറ്റപ്പെടുന്നു. ശ്രീനിവാസൻ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാൻ നമ്മൾ ഇന്ന് വരെ എന്ത് ചെയ്തിട്ടുണ്ട്? ശ്രീനിവാസൻ എന്ന നടൻ മരിച്ചത് ഒരു സ്ട്രോക്കിലോ ഹൃദയസ്തംഭനത്തിലോ അല്ല. അദ്ദേഹം മരിച്ചത് നമ്മൾ കേൾക്കാതിരുന്നത് കൊണ്ടാണ്. ചിരിപ്പിച്ച മനുഷ്യനെ നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തില്ല. മുന്നറിയിപ്പ് നൽകിയ മനുഷ്യനെ നമ്മൾ പരിഹസിച്ചു. അദ്ദേഹത്തിന്റെ സിനിമകൾ ഇന്നും ജീവിക്കുന്നു. പക്ഷേ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ഇന്നും ഉത്തരമില്ലാതെ കിടക്കുകയാണ്. സാധാരണക്കാരനൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച ശ്രീനിവാസന്റെ മരണവും സർക്കാർ ആശുപത്രിയിൽ വെച്ച് തന്നെയായിരുന്നു. പഞ്ചനക്ഷത്ര സൗകര്യങ്ങളൊക്കെ ഒഴിവാക്കി കൃഷിയെയും പരിസ്ഥിതിയും സ്നേഹിച്ച് ജീവിച്ച ശ്രീനിവാസൻ മടങ്ങിയെന്നുള്ള വാർത്ത എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. ഡയാലിസിസിനായിട്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് ശ്വാസം മുട്ടലുണ്ടായി. തുടർന്ന് തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ വെച്ച് മരണം സ്ഥിരീകരിച്ചു. ഭാര്യ വിമല ഉൾപ്പെടെ മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. അസുഖബാധിതനായിട്ടുള്ള ശ്രീനിവാസൻ ഏറെ നാളായിട്ട് കണ്ടനാട്ട് വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. അസുഖമാണെങ്കിലും ശ്രീനിവാസൻ ഇടയ്ക്ക് പൊതുപരിപാടികളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതേസമയം അടുത്തുണ്ടായ ഒരു വീഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന് നടക്കാനും ബുദ്ധിമുട്ടുണ്ടായി. ആരോഗ്യം ക്ഷയിച്ച തനിക്ക് മതിയായി എന്ന് പറഞ്ഞിരുന്നതായും സത്യൻ അന്തിക്കാടും പറഞ്ഞിരുന്നു.
ഒരാഴ്ച മുൻപായിരുന്നു ഈ ഒരു സംഭാഷണം. അദ്ദേഹത്തിന്റെ സംസ്കാരം ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ നടക്കും. അതുല്യ പ്രതിഭയുടെ ജീവിതം ലളിതമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു അടയാളമാണ് എറണാകുളം ജില്ലയിലെ കണ്ടനാട്ടിലെ അദ്ദേഹത്തിന്റെ വീട്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഈ വീട് ശ്രീനിവാസൻ തന്നെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രതിഫലനമായിരുന്നു. കണ്ടനാട്ട് തന്റെ മണ്ണിൽ അദ്ദേഹം നടത്തിയ ആ ഒരു ജൈവ കൃഷി പരീക്ഷണങ്ങളാണ് ഈ പ്രദേശത്തെ വാർത്തകൾ നിറച്ചത്. കണ്ടനാട്ടെ പാടശേഖരങ്ങളിൽ ഇറങ്ങി വിത്തെറിഞ്ഞതും വിളവെടുത്തും ഒരു സാധാരണ കർഷകനായിട്ട് ജീവിക്കാൻ അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടു. സിനിമയിലെ വലിയ തിരക്കുകൾക്കിടയിലും മണ്ണിലേക്ക് മടങ്ങാനുള്ള ശ്രീനിവാസന്റെ ആഗ്രഹം വലിയൊരു സന്ദേശമാണ് നൽകിയത്. തരിശു നിലങ്ങളെ പച്ചപ്പണിയിക്കാൻ അദ്ദേഹം മുന്നോട്ടുമിറങ്ങി. നമ്മൾ കഴിക്കുന്ന വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം നമ്മുടെ തന്നെ മണ്ണിൽ നിന്ന് ഉണ്ടാക്കണമെന്നുള്ള ലളിതമായിട്ടുള്ള ഒരു ദർശനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കണ്ടനാട്ടെ വീടിന്റെ മുറ്റത്ത് വെച്ചാണ് മലയാള സിനിമയിലെ പല ഐതിഹാസിക തിരക്കഥകളും പിറവികൊണ്ടത്. ആ വീടിന്റെ വരാന്തയിൽ ഇരുന്ന് അദ്ദേഹം തന്റെ നിരീക്ഷണം പേനത്തുമ്പിലൂടെ കടലാസിലേക്കും പകർത്തി. നാട്ടുകാർക്കും അദ്ദേഹം സിനിമയിലെ വലിയ താരമായിരുന്നില്ല, മറിച്ച് സരസമായി ലളിതമായിട്ട് ജീവിക്കുന്ന തങ്ങളിലൊരാളായിരുന്നു. അസുഖബാധിതനായിട്ട് വിശ്രമത്തിലായിരുന്നപ്പോഴും കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തുന്ന ഓരോ വ്യക്തിയെയും സ്വീകരിക്കാനും അവരോട് തമാശകൾ പങ്കുവെക്കാനും മറന്നില്ല. വിവിധ രോഗങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ചികിത്സയിലായിരുന്നു. പ്രിയ നേതാവിന്റെ മരണവാർത്ത സിനിമാ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിലുള്ളവരെല്ലാം ആശുപത്രിയിലേക്കും എത്തി. മരണവാർത്ത അറിഞ്ഞ് സിനിമാ പ്രവർത്തകർ കൊച്ചിയിലേക്കും എത്തുകയാണ്. നടൻ മമ്മൂട്ടി ഭാര്യ സുൽഫത്തിനോടൊപ്പം ശ്രീനിവാസന്റെ വീട്ടിലെത്തി. നടൻ എന്നതിന് പുറമെ സംവിധായകനും തിരക്കഥാകൃത്തും എന്ന നിലകളിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീനിവാസൻ നർമ്മത്തിന്റെ മേൻപൊടിയോടെയാണ് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ വെള്ളിത്തിരയിലേക്ക് എത്തിച്ചത്. 3.5 ദശകത്തോളം ചലച്ചിത്രത്തിന്റെ സർവ്വ മേഖലയിലും തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. തലശ്ശേരിക്കടുത്ത് പാടത്ത് 1956 ഏപ്രിൽ 6-നായിരുന്നു ജനനം. പിതാവ് ഉച്ചംവെള്ളി ഉണ്ണി സ്കൂൾ അധ്യാപകനും പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനുമായിരുന്നു. അമ്മ ലക്ഷ്മി. പാട്യത്തെ കോങ്ങാട്ട് പ്രദേശത്തെ പാർട്ടിക്ക് അടിത്തറ പാകുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു വ്യക്തിയായിരുന്നു പിതാവ് ഉണ്ണി. വായനശാലകൾ സജീവമായ പാട്യത്തെ ബാല്യകാലമാണ് ശ്രീനിവാസനിൽ നിന്ന് ഈ ഒരു വായനാശീലവും നാടക അഭിനയത്തിലുള്ള കമ്പമുണർത്തിയത്. Kathirur government high school, Mattannur NSS കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. പഠനകാലത്ത് നാടകത്തിൽ സജീവമായി. ജ്യേഷ്ഠൻ രവീന്ദ്രനായിരുന്നു ആദ്യ പ്രചോദനം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ വിമർശിച്ച് ഗരീബി ഹട്ടാവോ നാടകമെഴുതി പാട്യം ഗോപാലന്റെ നിർദ്ദേശത്താൽ അതും അവതരിപ്പിച്ചു. കതിരൂരിലെ ഭാവന തിയേറ്റേഴ്സിന്റെ ഒരു നാടക പ്രവർത്തനങ്ങളിലും ശ്രീനിവാസൻ സജീവമായിരുന്നു. ശേഷം അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് 1977-ല് ഡിപ്ലോമയും എടുത്തു. പ്രശസ്ത നടൻ രജനീകാന്ത് അദ്ദേഹത്തിന്റെ സീനിയർ ആയിരുന്നു.